നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. വിന്നേഴ്‌സ് പറവണ്ണയുടെ 13-ാമത് ക്രിക്കറ്റ് പ്രീമിയർ ലീഗ് ജി.വി.എച്ച്.എസ്.എസ്.പറവണ്ണ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു. 2002-ൽ ആരംഭം കുറിച്ച വിന്നേഴ്‌സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് 50-ലേറെ മെമ്പർമാരുമായി ചാരിറ്റി പ്രവർത്തനത്തിലൂടെ മുന്നേറുകയാണ്. ഒട്ടനവധി ക്രിക്കറ്റ് താരങ്ങളുടെ മികവിലൂടെ കളിക്കളത്തിൽ വിജയങ്ങൾ നേടിക്കൊണ്ട് വിന്നേഴ്‌സ് പഴയതും പുതിയതുമായ തലമുറകളിലൂടെ അതിന്റെ ജൈത്രയാത്ര തുടരുകയാണ്. പഴയ കായിക താരങ്ങളെ ആദരിച്ചുകൊണ്ടും ആൽ പാലിയേറ്റീവ് കെയറിനുള്ള വീൽ ചെയർ വിതരണം നടത്തിക്കൊണ്ടും വിന്നേഴ്‌സ് പ്രീമിയർ ലീഗിന്റെ ഉദ്ഘാടനം സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ശ്രീ ഹബീബ് റഹ്മാൻ മാസ്റ്റർ നിർവഹിച്ചു. ചടങ്ങിൽ സഫീർ.പി.വി, ശിഹാബ്, PTA president Kunjimarakkar, PT. Jamal, MK. Shukkur എന്നിവർ സംസാരിച്ചു. അൻവർ, ഹിദായത്തുള്ള, ജമാൽ, യാറൂബ്, വിജീഷ്, അനീഷ്, സമീർ, അസ്ഹർ എന്നിവർ പങ്കെടുത്തു. റഹീം കെ നന്ദിയും പറഞ്ഞു.
പറവണ്ണ വിന്നേഴ്‌സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 13-ാമത് പ്രീമിയർ ലീഗുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന വേദിയാണ്. എന്തുകൊണ്ടാണ് വിന്നേഴ്‌സ് പറവണ്ണ ഇങ്ങനെ ഒരു പ്രീമിയർ ലീഗ് മത്സരം നടത്തുന്നത് എന്ന് ചോദിച്ചാൽ,
PV Habeeb master, retired police SI Sukkur Shah.
സ്വന്തം അനിയനായ യാറൂബ്, എന്റെ പഴയകാല ഈ ഗ്രൗണ്ടിലെ കളിക്കൂട്ടുകാരായ അൻവർ, ജമാൽ, ഹിദായത്, ബഹുമാന്യനായ വ്യക്തിത്വം, ഈ നാട്ടിന് വേണ്ടിയിട്ട് അങ്ങേയറ്റം ആത്മാർത്ഥമായി എല്ലാ മേഖലയിലും എത്തിപ്പെടുന്ന ഷുക്കൂർ സാർ.
ഉദ്ഘാടകൻ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ശ്രീ ഹബീബ് റഹ്മാൻ.
സഫീർ പറയും, നമ്മളെ ക്യാപ്റ്റൻ. വിന്നേഴ്‌സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സെക്രട്ടറിയാണ്. 13-ാമത്തെ പറവണ്ണ പ്രീമിയർ ലീഗ് മത്സരവുമായി ബന്ധപ്പെട്ട് ഉദ്ഘാടനം കഴിഞ്ഞു. അതിന്റെ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. 13-ാമത്തെ ടൂർണമെന്റാണ്. തികച്ചും 50-ൽ പരം ക്രിക്കറ്റ് പ്ലേയേഴ്സുള്ള ഒരു ക്ലബ്ബാണ് വിന്നേഴ്സ് എന്നുള്ളതാണ്. അതിനെ ഒരു കാരണവശാലും മറ്റുള്ള ക്ലബ്ബുകൾ നടത്തുന്ന ടൂർണമെന്റിൽ 11 അംഗം ആളുകളെ മാത്രമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടൊരു വാശിയോട് കൂടിയിട്ട് എല്ലാവർക്കും കളിക്കണമെന്നുള്ളൊരാഗ്രഹത്താൽ 4 ടീമാക്കിയിട്ടാണ് പറവണ്ണ പ്രീമിയർ ലീഗ് മത്സരം വിന്നേഴ്സ് ക്ലബ്ബ് നടത്തുന്നത് എന്നുള്ളതാണ്.
13-ാമത് പറവണ്ണ പ്രീമിയർ ലീഗും അതുമാത്രമല്ല ഒരു സൗഹൃദം, അതായത് ഈ നാട്ടിലുള്ള ഇത്തരം ആളുകളെ ഒരുമിച്ച് കൂട്ടി സൗഹൃദ മത്സരം കൂടിയാണ് ഇവിടെ 13-ാമതായി നടന്നിട്ടുള്ളത്. അതുമാത്രമല്ല All palliative കെയറിലേക്കുള്ള wheel chair വിതരണം, നിർദ്ധരായ കുടുംബങ്ങളെ സഹായിക്കുന്നത്, പിന്നെ കാരുണ്യ പ്രവർത്തനം കൂടി ഇതിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ സഹകരിച്ച, സഹായിച്ച എല്ലാവർക്കും ഈ ക്ലബിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.